രാവിലെ എഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കി സമയം കളയുന്നവരാണോ നിങ്ങൾ? മണിക്കൂറുകളോളം റീൽസ് കണ്ടും വെറുതെ ഉറങ്ങിയും ഒരു ലക്ഷ്യവുമില്ലാതെ മുന്നോട്ടു പോവുകയാണോ? നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലെ സങ്കടങ്ങളെയും അസ്വസ്ഥതകളെയും താൽക്കാലിക സുഖങ്ങൾ കൊണ്ട് മൂടിവെക്കുകയാണ്. ഇതിനെയാണ് യഥാർത്ഥത്തിൽ ലഹരി എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ സങ്കടം വരുന്നത്? അല്ലെങ്കിൽ ഒരു ദിവസം മുഴുവൻ ഫോൺ നോക്കി വെറുതെ സമയം കളയുമ്പോൾ വൈകുന്നേരം ഒരു കുറ്റബോധം തോന്നുന്നത്? നമ്മളിൽ പലരും ചെയ്യുന്നത് ആ സങ്കടം വരുമ്പോൾ ഉടനെ ഒരു സിനിമ കാണും, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം തുറന്ന് റീൽസുകൾ സ്ക്രോൾ ചെയ്യും. നമ്മൾ വിചാരിക്കുന്നത് ആ സങ്കടം മാറിയെന്നാണ്. പക്ഷേ സത്യം അതല്ല. യഥാർത്ഥത്തിൽ ദുഃഖമെന്നത് ഒരു അലാറമാണ്. നിങ്ങളുടെ വീട്ടിൽ തീ പിടിച്ചാൽ അവിടുത്തെ സ്മോക്ക് അലാറം ശബ്ദിക്കില്ലേ? ആ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾ അലാറം ഓഫ് ചെയ്തു പോയി കിടന്നുറങ്ങുമോ? ഇല്ല, നിങ്ങൾ ആ തീ അണയ്ക്കാൻ ഓടും. അതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. നമ്മുടെ ജീവിതം തെറ്റായ ദിശയിലാണ് പോകുന്നതെന്നും നമ്മൾ നമ്മുടെ കഴിവുകൾ പാഴാക്കുകയാണെന്നും കാണുമ്പോൾ മനസ്സ് തരുന്ന ഒരു മുന്നറിയിപ്പാണ് ആ സങ്കടം. അത് നമ്മളോട് പറയുകയാണ്, എഴുന്നേൽക്കൂ, നീ ചെയ്യേണ്ടത് ഇതല്ല എന്ന്. പക്ഷെ നമ്മൾ എന്തു ചെയ്യുന്നു? ആ അലാറം കേൾക്കുമ്പോൾ ഫോൺ എന്ന ലഹരിയെടുത്ത് അതിനെ ഓഫ് ചെയ്യുന്നു. ദുഃഖമെന്ന സത്യത്തെ സുഖമെന്നൊരു പുതപ്പുകൊണ്ട് നമ്മൾ താൽക്കാലികമായി മൂടിവെക്കുന്നു. സുഖത്തിൻ്റെ ആ ലഹരി തീരുമ്പോൾ ദുഃഖം വീണ്ടും വരും. കാരണം നിങ്ങൾ അലാറം ഓഫ് ചെയ്തതല്ലാതെ ഉള്ളിലെ തീ അണച്ചിട്ടില്ല. ഓർക്കുക, ദുഃഖത്തെ പേടിക്കരുത്. ആ വേദനയെ സ്വീകരിക്കുക. ആ വേദനയാണ് നിങ്ങളെ മാറ്റത്തിന് പ്രേരിപ്പിക്കേണ്ടത്. താൽക്കാലിക സുഖങ്ങൾ കൊണ്ട് മനസ്സിനെ പറ്റിക്കുന്നത് അവസാനിപ്പിക്കൂ. ലോകത്തെല്ലാവരും സുഖമാഗ്രഹിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സുഖമാണ് നമ്മളൊരു വിജയിയാകുമോ അതോ പരാജിതനാകുമോ എന്ന് തീരുമാനിക്കുന്നത്. സുഖങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഇതിൽ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് സ്വയം പരിശോധിക്കൂ. ആദ്യത്തേത് ചീപ്പ് സുഖങ്ങൾ അഥവാ ലളിതമായ സുഖങ്ങളാണ്. മണിക്കൂറുകളോളം ഫോണിൽ റീൽസ് സ്ക്രോൾ ചെയ്യുക, വിലകുറഞ്ഞ ജങ്ക് ഫുഡുകൾ കഴിച്ച് നാവിലെ രുചി ആസ്വദിക്കുക, ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടി പകൽ മുഴുവൻ ഉറങ്ങുക. ഇതിന് ബുദ്ധിയോ കഠിനാധ്വാനമോ ആവശ്യമില്ല. അതുകൊണ്ടുതന്നെ നമ്മുടെ മനസ്സ് ഇതിലേക്ക് പെട്ടെന്ന് ആകർഷിക്കപ്പെടും. പക്ഷേ ഇതിന്റെ ഫലം എന്താണെന്നറിയാമോ? ഈ സുഖം തീരുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ശൂന്യതയും തളർച്ചയും അനുഭവപ്പെടും. ഇതൊരു ചിലന്തിവല പോലെയാണ്. അകപ്പെടാൻ എളുപ്പമാണ്, പക്ഷെ പുറത്തു കടക്കാൻ വളരെ പ്രയാസവും. ഇത് നിങ്ങളെ സാവധാനം നശിപ്പിച്ചുകൊണ്ടിരിക്കും. 2. കഠിനമായ സുഖങ്ങൾ. ഇത് പെട്ടെന്ന് ലഭിക്കില്ല. നല്ലൊരു ബാങ്ക് ബാലൻസ് ഉണ്ടാക്കുക, സമൂഹത്തിൽ മാന്യമായൊരു സ്ഥാനം നേടിയെടുക്കുക. ഇതൊന്നും റീൽസ് കാണുന്നത് പോലെ എളുപ്പമല്ല. ഇതിന് വിയർപ്പൊഴുക്കണം, ഉറക്കമിളയ്ക്കണം, പലപ്പോഴും മടുപ്പ് തോന്നുമ്പോഴും മുന്നോട്ടു പോകണം. പക്ഷേ ഒരിക്കൽ നിങ്ങളിത് നേടിയെടുത്താൽ കിട്ടുന്ന ആ ഒരു ആത്മസംതൃപ്തിയുണ്ടല്ലോ, അത് ലോകത്തെ മറ്റൊരു ലഹരിക്കും നൽകാൻ കഴിയില്ല. അത് നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ പ്രാപ്തരാക്കും. തീരുമാനം നിങ്ങളുടേതാണ്. നിങ്ങളിന്ന് ലളിതമായ സുഖങ്ങൾക്ക് പിന്നാലെ പോയാൽ നാളെ നിങ്ങളുടെ ജീവിതം കഠിനമാകും. എന്നാൽ നിങ്ങളിന്ന് കഠിനമായ വഴി തിരഞ്ഞെടുത്താൽ നാളെ നിങ്ങളുടെ ജീവിതം സുഖകരമാകും. ഓർക്കുക, വിയർക്കാതെ കിട്ടുന്ന സുഖം ഒരു രോഗമാണ്. അധ്വാനിച്ച് നേടുന്ന സുഖമാണ് യഥാർത്ഥ വിജയം. ഇന്ന് നിങ്ങൾ ഏത് തിരഞ്ഞെടുക്കും? ആ കുറഞ്ഞ വിലയുള്ള ഡോപ്പമിൻ ലഹരിയോ അതോ അഭിമാനത്തോടെയുള്ള വിജയമോ? എല്ലാവരും ചോദിക്കാറുണ്ട്, എനിക്ക് മാറണമെന്നുണ്ട്, പക്ഷേ എങ്ങനെ തുടങ്ങണം എന്ന്. മാറ്റമെന്നത് വെറുതെ ചിന്തിച്ചിരുന്നാൽ കിട്ടുന്ന ഒന്നല്ല. അത് വേദനയിലൂടെ കടന്നു പോകേണ്ട ഒരു പ്രക്രിയയാണ്. ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്ന എല്ലാ കാര്യങ്ങളും കുറച്ചു ദിവസത്തേക്ക് പൂർണ്ണമായും ഉപേക്ഷിക്കുക എന്നതാണ്. ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഡിലീറ്റ് ചെയ്യുക. അനാവശ്യ കൂട്ടുകെട്ടുകളും വെറുതെ ഇരുന്നുള്ള സംസാരങ്ങളും നിർത്തുക. ലഹരി നൽകുന്ന എല്ലാ ദുശീലങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. ഇതൊരു പരീക്ഷണമല്ല, ഇതൊരു യുദ്ധമാണ്. നിങ്ങളിത് നിർത്തിക്കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നിങ്ങളുടെ മനസ്സ് കരയാൻ തുടങ്ങും. വല്ലാത്തൊരു അസ്വസ്ഥതയും വെറുപ്പും നിങ്ങൾക്ക് തോന്നും. ഒന്ന് ഫോൺ എടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പഴയ സുഹൃത്തുക്കളെ ഒന്ന് കണ്ടിരുന്നെങ്കിലെന്ന് നിങ്ങളുടെ ഉള്ളിലെ മൃഗം നിങ്ങളോട് കെഞ്ചും. പക്ഷേ ഓർക്കുക, ഈ അസ്വസ്ഥതയെ പേടിക്കരുത്. ഇതൊരു നല്ല ലക്ഷണമാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ പഴയ പരാജയപ്പെട്ട മനുഷ്യൻ മരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ അടയാളമാണത്. ഈ വേദന ഒരു തീയാണ്. ഘട്ടം 3, ഊർജത്തെ തിരിച്ചുവിടുക. Refresh the energy. ആ അസ്വസ്ഥത തോന്നുമ്പോൾ ആ വേദന സഹിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് പണിയെടുക്കാൻ തുടങ്ങുക. ഫോൺ എടുക്കുന്നതിന് പകരം ഒരു പുസ്തകമെടുക്കുക. വെറുതെ കിടക്കുന്നതിന് പകരം വ്യായാമം ചെയ്യുക. ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നരകം പോലെ തോന്നും. ഒരു സെക്കൻഡ് ഒരു മണിക്കൂർ പോലെ അനുഭവപ്പെടും. പക്ഷെ നിങ്ങൾ ആ മടുപ്പിനെയും വേദനയെയും മറികടന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു പുതിയ മനുഷ്യൻ ജനിക്കും. മുമ്പൊരിക്കലും അനുഭവിക്കാത്ത ഒരു ആത്മവിശ്വാസം നിങ്ങളെ തേടിയെത്തും. ജീവിതമെന്നത് വെറുമൊരു യാത്രയല്ല, അതൊരു യുദ്ധമാണ്. പുറത്തുള്ള ശത്രുക്കളോടല്ല, മറിച്ച് നിങ്ങളുടെ തന്നെ ഉള്ളിലെ രണ്ട് സ്വഭാവങ്ങൾ തമ്മിലുള്ള യുദ്ധം. 1. ഹീറോയും വില്ലനും. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒരു ഹീറോയുണ്ട്, ഒരു വില്ലനുമുണ്ട്. നിങ്ങളുടെ ഉള്ളിലെ വില്ലൻ വളരെ തന്ത്രശാലിയാണ്. അവൻ നിങ്ങളോട് ആക്രോശിക്കില്ല. പകരം വളരെ സ്നേഹത്തോടെ വന്ന് ചെവിയിലിങ്ങനെ മന്ത്രിക്കും, എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? നമുക്ക് കുറച്ചുനേരം കൂടി ഉറങ്ങാം. ഈ ഒരൊറ്റ വീഡിയോ കൂടി കണ്ടിട്ട് പണി തുടങ്ങാം. നാളെയാകട്ടെ ബാക്കി. ഈ വില്ലൻ നിങ്ങളുടെ ആഗ്രഹങ്ങളെയും ലക്ഷ്യങ്ങളെയും സാവധാനം കൊല്ലുന്ന വിഷമാണ്. അവൻ നിങ്ങളെ കംഫർട്ട് സോണിന്റെ തടവുകാരനാക്കും. എന്നാൽ നിങ്ങളുടെ ഉള്ളിലെ ഹീറോ നിങ്ങളോട് പറയുന്നത് മറ്റൊന്നാണ്. എഴുന്നേൽക്കൂ, നിനക്കിതിലും വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്നത്തെ ഈ മടുപ്പിനെ നീ അതിജീവിക്കണം. 2. ഭഗവത്ഗീതയിലെ പാഠം. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ ആയുധം താഴെ വെച്ച് തളർന്നിരുന്ന അർജുനനോട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത് ഇന്നും പ്രസക്തമാണ്. അർജുന, നീ ഈ ഭീരുത്വം വെടിയുക. ജയിക്കുമോ തോൽക്കുമോ എന്നാലോചിച്ച് ഭയപ്പെടരുത്. നീ നിന്റെ കർമ്മം ചെയ്യുക, യുദ്ധം ചെയ്യുക. ഫലത്തെക്കുറിച്ച് ആലോചിച്ച് നീ നിന്റെ ഇപ്പോഴത്തെ പോരാട്ടം നിർത്തരുത്. നമ്മുടെ ജീവിതത്തിലും ഇതുതന്നെയാണ് വേണ്ടത്. ഫലമെന്തുമാകട്ടെ, ലക്ഷ്യത്തിലേക്ക് പണിയെടുക്കുമ്പോൾ വില്ലൻ തടസ്സങ്ങളുമായി വരും. ആ സമയത്ത് ഞാൻ യുദ്ധം ചെയ്യും എന്നുറപ്പിച്ചു പറയുക. 3. പരാജയപ്പെട്ടാലും അഭിമാനിക്കാം. എല്ലാവരും ചോദിക്കും, ഇത്രയൊക്കെ ചെയ്തിട്ടും പരാജയപ്പെട്ടാലോ എന്ന്. കേട്ടോളൂ, പൊരുതാതെ കീഴടങ്ങുന്നതിനേക്കാൾ എത്രയോ മഹത്തരമാണ് പൊരുതി വീഴുന്നത്. അവസാന നിമിഷം കണ്ണടയ്ക്കുമ്പോൾ ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു, ഞാനൊരു ഭീരുവായി ഒളിച്ചോടിയില്ല എന്ന ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാകും. ആ അഭിമാനമാണ് ഏറ്റവും വലിയ വിജയം. നമ്മൾ ഇത്ര നേരം സംസാരിച്ച കാര്യങ്ങൾ വെറും വാക്കുകളായി മാത്രം അവശേഷിക്കണോ, അതോ നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റത്തിന്റെ തുടക്കമാകണോ? അത് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.